ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Kozhikode ബൈപ്പാസിലെ മലാപ്പറമ്പ് മുതൽ മാളിക്കടവ് വരെയുള്ള ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളുടെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുകളാണ്. Malaparamba overpass, Thadambattuthayam underpass, Vengeri overpass, പിന്നെ last Malikkadavu underpass, approach road എന്നിവിടങ്ങളിലൊക്കെ നിർമ്മാണങ്ങൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളൊക്കെ രണ്ടാഴ്ച മുന്നേ നമ്മൾ കാണിച്ചിരുന്നു. രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള മാറ്റമൊന്ന് നോക്കാം. മലാപ്പറമ്പ് ഓവർപാസിൻ്റെ രണ്ട് സൈഡിലും കോൺക്രീറ്റ് വർക്ക് പൂർത്തിയായിരിക്കുകയാണ്. റെക്കോർഡ് വേഗത്തിലാണ് കേട്ടോ ഈ ഒരു വലിയ ഓവർപാസിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. മാർച്ച് അവസാനത്തോടെ ഈ ഒരു ഓവർപാസിന് മുകളിലൂടെ വാഹനങ്ങൾ, അതായത് വയനാട് റോഡ് തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. ഏകദേശം ഒരു മാസം മാത്രം ബാക്കി നിൽക്കെ ഓവർപാസിൻ്റേതായ പ്രധാന വർക്കുകൾ കഴിഞ്ഞിരിക്കുകയാണ്. ദേശീയപാതയുടെ നിർമ്മാണമാണ്, അതായത് ഓവർപാസിൻ്റെ താഴെ മണ്ണെടുത്ത് നീക്കുന്ന വർക്കുകളാണ് ഇനി കൂടുതലായും ചെയ്യാനുള്ളത്. ആ വർക്കൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടാഴ്ച മുന്നേ വീഡിയോ ചെയ്തപ്പോൾ രണ്ട് സൈഡിലും ഗർഡർ ലോഞ്ചിങ് പൂർത്തിയായി ഷീറ്റിടുന്ന വർക്കും കമ്പി കെട്ടുന്ന വർക്കും നടക്കുകയായിരുന്നു. ഇപ്പോൾ എന്തായാലും കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു. കോൺക്രീറ്റ് കുറച്ചു കാലം നനയ്ക്കണം. അതിനുശേഷം മാസ്റ്റിക് പാഡ് വിരിച്ച് ടാറിങ്ങിലേക്ക് കടക്കും. പിന്നീട് സർവീസ് റോഡുമായി യോജിപ്പിച്ച് ഓവർപാസ് വാഹനങ്ങൾക്കായി തുറന്നു കൊടുക്കും. ഓവർപാസിൻ്റെ താഴെ ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത് നീക്കുന്ന വർക്കുകൾ നടന്നു വരുന്നുണ്ട്. ഓവർപാസിൻ്റെ നേരെ താഴെ ഇനിയും കുറേ മണ്ണെടുത്ത് നീക്കാനുണ്ട്. ഒമ്പത് പില്ലറുകളാണ് ഈ ഒരു ഓവർപാസിന് ആകെയുള്ളത്. രണ്ട് സൈഡിലുമായി ഇരുപത്തെട്ട് ഗർഡറുകൾ ലോഞ്ച് ചെയ്തതിന് ശേഷമാണ് കോൺക്രീറ്റൊക്കെ പൂർത്തിയാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വേങ്ങേരി ഓവർപാസിനേക്കാളും ഇത്തിരി ചെറുതാണ് ഈ ഒരു ഓവർപാസ്. ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഓവർപാസിൻ്റെ തെക്കേ സൈഡിലേക്കായി മണ്ണെടുത്ത് നീക്കാനുണ്ട്. അതായത് ഇപ്പോൾ വയനാട് ഭാഗത്ത് നിന്ന് ടൗണിലേക്ക് തിരിയുന്ന ഇവിടം.
ഈ സൈഡിലൊക്കെ സർവീസ് റോഡിൻ്റെ നിർമ്മാണത്തിന് മുന്നേ പൈപ്പിടുന്ന വർക്ക് നടക്കുന്നുണ്ട്. മലാപ്പറമ്പ് നിന്ന് തടമ്പാട്ട് താഴം അണ്ടർപാസിലേക്ക് എത്തുമ്പോൾ നിലവിലെ അണ്ടർപാസിന് സമാന്തരമായി വന്ന പുതിയ അണ്ടർപാസിൻ്റെ വർക്ക് മുഴുവനായും കഴിഞ്ഞിട്ടുണ്ട്. വേങ്ങേരി ഓവർപാസ് രണ്ടാഴ്ച മുന്നേ കണ്ടതുപോലെ തന്നെയാണ്. മാസ്റ്റിക് പാഡ് വിരിച്ച് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കണം. ഓവർപാസിൻ്റെ താഴെ മൂന്ന് വരി റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ ഒരു സൈഡിൽ സർവീസ് റോഡ് വർക്കും കോൺക്രീറ്റ് വാൾ കെട്ടി മുഴുവനാക്കിയതിന് ശേഷം മണ്ണിട്ട് ഉയർത്തുന്നുണ്ട്. വേങ്ങേരി ഓവർപാസിൻ്റെ രണ്ട് സൈഡിലും നടപ്പാത ഉണ്ടാവും. മലാപ്പറമ്പ് ഓവർപാസിൽ ഇതുണ്ടാവുമോ എന്നറിയില്ല. മലാപ്പറമ്പിനെ അപേക്ഷിച്ചിട്ട് നല്ലൊരു ജനവാസ മേഖലയാണ് വേങ്ങേരി. മലാപ്പറമ്പും ജനവാസ മേഖലയാണ്, എന്നാലും കുറച്ചും കൂടി ഈ നാടുമായി വളരെ കണക്റ്റായ ആളുകളാണ് ഈ വേങ്ങേരി ഒരു ജംഗ്ഷൻ ഇവിടെ ഈ ഭാഗത്തുള്ളത്. വേങ്ങേരിയിൽ നിന്ന് മാളിക്കടവ് ഇരട്ട അണ്ടർപാസിലേക്ക് എത്തുമ്പോൾ അണ്ടർപാസിൻ്റെ കോൺക്രീറ്റ് വർക്ക് പൂർത്തിയായിട്ട് കുറച്ചായി. ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ വർക്കും അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഫൈനൽ ടച്ച് ടാറിംഗ് ആണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. അധികം വൈകാതെ ഈ ഒരു ഭാഗവും തുറന്നു കൊടുത്തേക്കും. നിലവിൽ സർവീസ് റോഡിലൂടെയാണ് ഇവിടങ്ങളിൽ വാഹനങ്ങൾ രണ്ട് സൈഡിലേക്കും പോകുന്നത്. പലപ്പോഴും ഈ ഭാഗത്ത് നല്ല ബ്ലോക്ക് ഉണ്ടാവാറുണ്ട് ഇപ്പോൾ. എന്തായാലും അധികം താമസിയാതെ മാളിക്കടവ് ഭാഗവും തുറക്കും. മാളിക്കടവ് പുതുതായി രണ്ട് അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്. ഇരട്ട അണ്ടർപാസ് കുണ്ടുപ്പറമ്പിൽ നിന്ന് നേരെ മാളിക്കടവ് ഭാഗത്തേക്ക് പോകുന്ന റോഡിന് സമാന്തരമായിട്ടാണ് രണ്ട് അണ്ടർപാസ് വന്നത്. അപ്പോൾ ആ കാരപ്പറമ്പ് കരുവശ്ശേരി റോഡിൽ നിന്ന് മാളിക്കടവിലേക്ക് പോകുന്ന അണ്ടർപാസ് ഇതിന് തൊട്ടടുത്തുണ്ട്. നിലവിലുള്ള അണ്ടർപാസ് തന്നെയാണ്. അങ്ങനെ അണ്ടർപാസ് കൊണ്ട് കളിയാണ് ഈ ഭാഗത്ത്.
അങ്ങനെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പൂളാടിക്കുന്ന് ഫ്ലൈ ഓവർ മുതൽ വെങ്ങളം വരെയുള്ള നിർമ്മാണത്തിൻ്റെ അപ്ഡേറ്റുമായി ഉടനെ വരാം.